രണ്ട് രണ്ട് ദിവസത്തെ മഴയ്ക്ക് വെള്ളം കൂടിയാട്ടാ. കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ നമ്മളെ കമ്പനിക്കാരൊക്കെ വന്നിട്ട് വല ഇട്ടിട്ട് ഇന്നലെയും മിഞ്ഞാന്ന്, ഇന്നിപ്പോൾ പതിനഞ്ചാം തീയതിയാണ്, പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ അത്. വെള്ളം കൂടിയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് വല ഇട്ടിട്ട്. ഇന്നലെ പാവം എനിക്കും കുറച്ച് മീൻ കൊടുത്ത് തന്ന്. എൻ്റെ നമ്മളെ വീട് ഇതല്ല, നമ്മളെ വീടിനോട് ചേർന്നിട്ടുള്ള തോട്, വെള്ളത്തിൻ്റെ കനാൽ തോടായ കാരണം കമ്പനിക്കാരൊക്കെ ഇതാ. കാരണം ഇവിടെ നല്ല ഒഴുക്കാണ്. അപ്പോൾ ഇവിടെയാണ് കുറ്റി വെച്ചിരുന്നത്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടേക്കുക അവർ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാൻ നേരമില്ല, അങ്ങനെ പോവാ. എന്തായാലും നമ്മളെ യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്ക് വേണ്ടിയിട്ട്, പ്രവാസികൾക്ക് വേണ്ടിയിട്ടാട്ടത്, പ്രവാസികൾക്ക് വേണ്ടിയിട്ട്, വേറെ ആർക്കും ഇല്ല. ഇവിടെ ഉള്ളവർക്കും ഇവിടെ ഉള്ളവരൊന്നും ഇപ്പോൾ ഇത് കാണാൻ നിൽക്കൂല. നമ്മളെ ഗൾഫിലിങ്ങനെ ഒരുപാട് പേരുണ്ട്. ഗൾഫിലെന്നല്ല, നാട് വിട്ടുപോയ എല്ലാവർക്കും നമ്മളെ കമ്പനിക്കാർ. ഞാൻ ഓല നട മാറ്റട്ടാ. ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക.
എഡിറ്റ് ചെയ്തിട്ട് വിടുക.
ഏ ഇല്ല ഇല്ല, എൻ്റെ സൗണ്ടൊന്നും കേൾക്കൂല.
സൗണ്ടൊക്കെ ഉണ്ടാവുമോ?
ഇത് നമ്മളെ ഗൾഫിലേക്ക് പോവേട്ടാ, പ്രവാസികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏയ് ആ നമ്മളിപ്പോ യൂട്യൂബിൽ മാനു എന്താ വിടണെന്ന് വെച്ചിട്ട് ഇങ്ങനെ കാത്തിക്കാണ് ഇപ്പൊ അവര്. അവര് മാനു മാനു എന്തൊക്കെയാണ് വീഡിയോ എടുത്ത് വിടണ വെച്ചിട്ട് ഇവരിങ്ങനെ പറയണേ, എവിടെ മാനു എൻ്റെ ഒരു ദിവസത്തെ വീഡിയോ കാണാൻ ചേട്ടാന്ന്. എന്നെ പോലത്തെ ഒരാളെ കിട്ടിയാൽ നന്നായിച്ചിട്ടടക്കപ്പോ യൂട്യൂബിലുള്ള ആൾക്കാർ. ആ യൂട്യൂബിലുള്ള എല്ലാരും പറയണ്ടേ, അന്നെ പോലത്തെ ഒരാളെ കിട്ടിയാ നന്നായിച്ച് എപ്പോഴാ ഓരോന്ന് വിടണിച്ചിട്ട് കാത്തിക്കുന്ന. നമ്മളെ സെക്യൂറും ഫൈസൽ ബായും കൂടി രണ്ടാൾ കൂടി ഇരുന്നിട്ട് പിടിക്കുക. പക്ഷെ ഇന്നലെ രാത്രി പേര് ഇന്നലെ നിങ്ങൾ ഇന്നലെ ഇന്നലെ തൊട്ട് വന്നതല്ലേ?
ഇന്നലെ വന്നിക്കണ്, പക്ഷെ ഞങ്ങള് പെരക്ക് വയ്ക്കണ
വേറെ മീൻ കുറവാന്നു, മീൻ വളരെ ചണ്ടി കൂടുതലാണ്.
ചണ്ടിയേ ഉള്ളൂ.
അതുകൊണ്ട് ചണ്ടി കൂടുതലായ കാരണം മീൻ കുറവാ. മീൻ കിട്ടണൊക്കെ ഉണ്ട്.
നമ്മളെ ബക്കറ്റില് മീൻ കാണിച്ചു കൊടുത്തില്ലേ?
ഇല്ല, അത് കാണിച്ചു കൊടുക്കില്ല, അത് കാണിച്ചു കൊടുക്കണം. ഇന്നലെ ഇപ്പം സെക്യൂറുണ്ട് പാവം, രാത്രി കുറേ ബെല്ലടി കുറേ വിളിക്കുന്നുണ്ട്, ഞാൻ അറിയണില്ല. അങ്ങനെ പിന്നെ അവിടെ കോളിംഗ് ബെല്ലുണ്ടായിരുന്നു അപ്പുറത്ത്, കടറ അപ്പുറത്ത്. അവിടുന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ഇന്നലെ കുറച്ച് മീൻ പാവം എന്നോട് പറഞ്ഞു ഇത് മാനിന് കൊടുക്കും, മാനു ഞാൻ ഞാൻ ഏതായാലും വന്നതല്ലേ. അപ്പോൾ പിന്നെ ഓൻ പറഞ്ഞെന്താ മാനിന് കൊടുക്കാണ്ട് ഇന്നലെ കുറേ കിട്ടി. എന്നിട്ട് ഓൻ്റെ കമ്പനിക്കാർക്ക് ഇവരെല്ലാവരും ഇവരെല്ലാവരും വരും. ഇപ്പോൾ വൈകുന്നേരം കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും വരും. രാവിലെ വന്നിട്ട് ഇപ്പോൾ ഇവർ നോക്കുകയാണ്. സംഭവം തന്നെ കേട്ടോ, നല്ല രസട്ടാ നാട്ടിലിങ്ങനെ നിന്നിട്ട് ഇങ്ങനെയുള്ള പാടത്തൊക്കെ ചൂണ്ട് ചൂണ്ടിലിട്ടിട്ടും വലയിട്ടിട്ടൊക്കെ ഇങ്ങനെ പിടിച്ച ഒരു സമയം പോക്കാ.
എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല?
ലൈക്ക് ഷെയറൊക്കെ അടിക്കണം. ലൈക്ക് ഷെയറൊക്കെ അടിക്കാനൊക്കെ എന്നോട് പറയാം.
ഏ ഇവര് അയ്യായിരം സബ്സ്ക്രൈബ് ആയിടോ.
അല്ലേ? ആ അതെ, അല്ല ഈ കാണപ്പെട്ട് നിന്നിട്ടേ നമ്മളിതൊക്കെ
ആ അയ്യ രണ്ട് മാസം കൊണ്ട് ഇവര് നമ്മളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാ തോന്നുന്നത്. എന്താന്നല്ല അയ്യായിരം സബ്സ്ക്രൈബ് ഇപ്പൊ ഇന്നലെ ഒരു ഇരുന്നൂറെണ്ണം പെട്ടെന്ന് കയറി.
ആ
ആ ആരത് ചെയ്യണാണാവോ?
അല്ല, ഇത്
യൂട്യൂബിൽ മെഡൽ വരുമോ? യൂട്യൂബിൽ ശമ്പളം കിട്ടാ,
യൂട്യൂബിൽ നിന്ന് ആ വരവ് ചില്ലറ അങ്ങനെ വന്നിക്കണ്.
പൈസ കിട്ടും. എന്നാ
യൂട്യൂബിൽ അങ്ങനെ ഇത് വരണമെന്നും പറയാൻ പാടില്ല അത്രേ. അങ്ങനെ അങ്ങനെ അങ്ങനെയുണ്ട് ഇപ്പോ. യൂട്യൂബിൽ നിന്ന് വരണമെന്നും പറയാൻ പാടില്ല പറഞ്ഞ്.
ഞങ്ങളോട് പറഞ്ഞോളേ.
ഇത് റിക്കാർഡാണ്.
ഇതിപ്പോ ഓൾറെഡി ഓല് കാണണ്ട.
ഏ ഏ എല്ലാം ഇതിപ്പോ റെക്കോർഡാക്കി വെക്കുക.
എത്ര ആളുണ്ട്? എത്ര ആള് കാണുന്നുണ്ട്?
ഇനിയിപ്പോ ഒരു യൂട്യൂബിലേക്ക് ഒരു പോക്കുണ്ടാവും കുറച്ച് കഴിഞ്ഞിട്ട്. ഇത് എപ്പള ഏ പൈസല അന്നൊന്ന് കാണണ്ട മാണിക്കല്ലേ.
അപ്പൊ ഞാനൊക്കെ ഉണ്ടാവും.
അത് കണ്ടോട്ടെ, കൊറേ കഴിഞ്ഞാൽ അത് കാണൂല കേട്ടോ.
ഏയ് കാണാണ്ട്
ഇതൊക്കെ നമ്മളെ നമ്മളെ ഗൾഫിലുള്ള ഓരോരുത്തരും മറവഞ്ചേരിക്കാരൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. എന്തായാലും ഇതൊരു രസമുള്ള പരിപാടി കേട്ടാ.
ഈ ചണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇവിടെ കളി ചണ്ടിയൊക്കെ കാണി, ഇതൊക്കെ കാണി, ഫുള്ളായിട്ട് ചണ്ടിയാ
ഇതാണ് ചണ്ടി. അങ്കടയ്യ
കണ്ടില്ലേ?
അങ്കടഞ്ഞിട്ട് മീൻ കിട്ടുന്നില്ല.
ആ കണ്ടമാനം ചണ്ടി വന്ന് കൂടുകയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അയ്യായിരം റുപ്യ ചിലവാക്കിയിട്ട് ഇപ്പോൾ ഒരു വല മേടിച്ചാലപ്പോൾ ഒരു എൻ്റെ പെങ്ങളെ മോൻ ഇതേമാതിരി ആറായിരം ഏഴായിരം റുപ്യ വല വാങ്ങി കൊടുത്തിട്ട് ഓന് രാത്രി ഇതേമാതിരി മീൻ കൊടുത്തു. ഓനക്ക് പിന്നെ ഓനെ അത് കൊടുക്കണം മടുത്ത്. ഇത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടി അതിൽ വന്ന് ഇറങ്ങണത്. ശരിക്കിപ്പോൾ എൻ്റെ വീട് ഇവിടെ അടുത്തുണ്ടായ കാരണം നല്ല സുഖമാണ്. ഒരു തുള്ളി ചായ ഒഴിച്ചാൽ ചൂട് കൊടുക്കണ ചായ കൊണ്ട് കൊടുന്നു കൊടുക്കും ഞാൻ. കാരണം എന്താ പറയുക, ഈ മഴ കൊണ്ടിട്ട് ഇങ്ങനെ നനയുമ്പോൾ
ഇതും കൂടെ പറഞ്ഞാലേ നമ്മള് ചെരുപ്പ് പോയി.
മഴ കൊണ്ടിട്ട് ഇങ്ങനെ നനയുമ്പോൾ ഇതിൻ്റെയൊക്കെ വേദന എന്താണെന്നുള്ളത് എന്താ പറയുക, നമ്മൾ ഇതേപോലെ പാടത്തും പറമ്പിലൊക്കെ ഇങ്ങനെ പണിയെടുക്കണം.
അതെ, എനിക്കറിയാം.
അങ്ങനെ പറമ്പിൽ പണിയെടുക്കണവർക്ക് ഒരു തുള്ളി ചായ ഇങ്ങനെ കിട്ടാൻ വേണ്ടി കാത്തുനിൽക്കുക. അതേമാതിരി ഇവിടെ വന്നിട്ട് ഇങ്ങനെ മഴ കൊള്ളുമ്പോൾ ഒന്നിങ്ങനെ ശരീരം നനയണ സമയത്ത് ഇവിടെ ഇങ്ങനെ ഇവിടുന്ന് വിളിച്ചു വരണം മതി, മാനിയോ മാനിയോ
എങ്ങനെ കൈ എങ്ങനെ കൈ
ആ ഇജ്ജ് കുറച്ച് കട്ടൻ ചായ ഉണ്ടായിക്കാന്ന് പറയും. അതാണ് പറഞ്ഞത്.
ഇതാണ് വയമ്പനാണ്.
ഏ ആ അതാ കണ്ടില്ലേ നിങ്ങൾ ഈ കണ്ട്.
വയമ്പ് വയമ്പ് ഇതാണ് നമുക്ക് കിട്ടുന്ന സാധനം.
എന്തായാലും സ്ഥലം ഇവിടെ കൊണ്ട് വെക്കട്ടെ ഞങ്ങള്.
പള്ളിക്ക് ഒരു അഞ്ചാറ് തെങ്ങുണ്ട് പള്ളിയുടെ ഫ്രണ്ടില്.
ആ അത് ശരി.
അത് കേറാൻ മറ്റേ കൊട്ട ലിഫ്റ്റ് ഉണ്ടല്ലോ, കൊട്ടയില് ആളെ ഇരുത്തി ചോട്ടേക്ക് കയറി.
ആ ആ ആ ബോംബെയിലല്ലേ?
ഞാൻ അവർക്ക് ആ മീനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. പാവം പ്രവാസി, ആ ഒന്ന് പ്രവാസികളെ അവിടെ കാത്തിക്കുണ്ടാവും ഇത് മീനെത്ര കിട്ടിക്കണെന്നുള്ളത്.
അവിടെ മറ്റേ നമ്മളെ സ്റ്റാൻഡിന് മേലെ
ഇത് നമ്മളെ പതിനഞ്ചാം തീയതിക്കത്തെ വീഡിയോ കേട്ടാ, പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡേറ്റ് പറയണം. പാവങ്ങൾ നല്ല ഈ മഴ കൊണ്ടിട്ട് എന്തങ്ങോട്ട് പറയുക, രാത്രിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ആകെ മഴ കൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ചും ഞാൻ എൻ്റെ പെണ്ണുങ്ങളോടും കുട്ടികളോടും പറച്ചിലുണ്ട്, അവർക്ക് കൂടുതൽ ക്ലാസ് ഒരു ഗ്ലാസ്സിൽ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കണം കേട്ടാന്ന് പറയും. അവർ ചോദിക്കുമ്പോൾ കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. അവർ ചോദിച്ചില്ലാലും ശരി, ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഗ്ലാസ്സിലൊക്കെ ചായ ഉണ്ടാക്കിയിട്ട് ചായ ഉണ്ടാക്കിയിട്ടൊക്കെ കൊടുക്കും. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കണ്ടമാനം വീഡിയോസ് ആകുമ്പോൾ മീൻ കാണിച്ചു തരട്ടാ. ഇന്നലെ കുറേ മീൻ കിട്ടി. ഇന്നലെ കിട്ടിയിട്ട് ഇവരെല്ലാവരും കൂടി കമ്പനി ഇവരെല്ലാവരും ഒരുപാട് പേരുണ്ടായിരുന്നേ. അവർ ഇവരിത് വിൽക്കാനല്ല കേട്ടാ, ഒരു രസമാണ്, സമയം പോക്കാണ്. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് മീൻ ഇന്നലെ ഇന്നലെ കുറേ മീൻ കൊണ്ട് ഇന്നിപ്പോൾ രാവിലെ കുറച്ച് കിട്ടിയതാണ്. അതൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, കണ്ണനൊക്കെ ഉണ്ട്. കണ്ടില്ലേ നിങ്ങൾ? കണ്ടാ ഇന്നലെ എനിക്ക് പാവം ഇതിപ്പോൾ ഇങ്ങനെ ചാടണാവോ, ഇതിപ്പോൾ ഇവിടെ വെച്ചാലും ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ നിങ്ങൾ? കണ്ണനെ കാണിച്ചു തരാം. കണ്ണൻ പെടയണോ? കണ്ടില്ലേ, കണ്ടില്ലേ നിങ്ങള്? ഇതിന് ഇതിനൊരു പാട്ടുണ്ട്, എഴുതിയറിയിക്കാൻ. വല്ലാത്തൊരു ഇടങ്ങറ്. അത് അങ്ങോട്ടേക്കാ ചാടിയത്. ഇപ്പം എടുക്കാനും മാർഗമില്ലല്ലോ. പെണ്ണുങ്ങളെ പാട്ട് പാടിയാലും കണ്ടില്ലേ നിങ്ങള്? ഒരു പുറത്തണ്ട് പിടിക്കട്ടെ, അമർത്തിണ്ട് പിടിക്കണം. എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുക അല്ലാതെ വേറെന്ത് വഴിയുണ്ട്. എൻ മിഴികൾ പോകും കണ്ണു നീരത് കണ്ട്, എൻ കരൾ വേദന കാണുവാനാരുണ്ട് എന്നെന്നും ഞാൻ പറയും. അതെ, അവിടെ അരി എടുക്കട്ടെ കേട്ടാ. എൻ്റെ കയ്യുമ്പോൾ ഇതിപ്പോൾ മൊബൈൽ ഓഫാക്കാനും മാർഗമില്ലാതായി. ഇവിടെ കാണാൻ വെത്തിലക്കൊടിയാക്കാണ് ഇതില്ലേ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ. അതുപോലെ കൈ കഴുകാനുള്ള വെള്ളം, അതുപോലെ നമ്മളെ കമ്പനിക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകണം എന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ബാത്റൂമിൽ പോയി കിടച്ചിട്ട് അതൊക്കെ എൻ്റെ അടുത്ത് ഞാൻ എന്തല്ല എല്ലാ ഫുൾ സെറ്റപ്പാണ് ഞാൻ ഉണ്ടാക്കി. നിങ്ങളെ പോലല്ല. നമ്മൾ നമ്മളൊക്കെ റോട്ടുമ്മ കിടന്ന് വളർന്ന ആളായ കാരണം ജീവിതം എന്താണെന്നുള്ളത് പഠിച്ച കാരണം നമ്മൾ ഓരോ ഇതാ ഇങ്ങോട്ടൊക്കെ ചായ ഉണ്ടാക്കി കൊടുത്തിക്കണക്കാണ്. ഒരു വരുമ്പോൾ നമ്മൾ കട്ടൻ ചായ രാവിലെ ശരീരമൊക്കെ ഒന്ന് ചൂടാക്കാൻ പറയും. അതാണ് മാന്. എന്നെ നിങ്ങളാരും പഠിപ്പിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. നമ്മളെന്ന് വെച്ചാൽ എല്ലാം പഠിച്ച് ഇനി പഠിക്കാൻ ബാക്കിയില്ല. ഓരോ മനുഷ്യനെ ഒരു മിനിറ്റ് ഇട്ടാ എൻ്റെ തുണി കഴിഞ്ഞ് ഒരു മിനിറ്റ് തുണി മടക്കൂത്തട്ടെ. ഞാൻ എനിക്ക് മീൻ തന്നത് ഞാൻ ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടാ.
ഒരു മിനിറ്റ്. ഞാൻ ബോംബെന്ന് അച്ചാർ കൊടുന്നിട്ട് കുറേ ദിവസമായി ഒരാൾക്കും കൊടുത്തിട്ടില്ല. ഇവിടെ കാണി ഫുള്ളായിട്ട് അച്ചാറാണ്. ഞാൻ ഒരു ഡബ്ബ അഞ്ച് നാളെ വീഡിയോ എടുത്ത് വിട്ടില്ലേ, എന്നിട്ട് ഇതിന്ന് നമ്മളെ വേണ്ടപ്പെട്ടവർക്കൊക്കെ നമ്മളെ കമ്പനിക്കാർക്കൊക്കെ കൊടുക്കണമെന്നുണ്ട്. ഇത് തന്ന മീനാ ഞാൻ കാണിച്ചു തരാം. എന്താ കാണി, എൻ്റെ കാലുമ എങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കാണിക്കുക? എന്താ കാണി മീൻ കണ്ടില്ലേ നിങ്ങൾ? ഇതില്ലേ എൻ്റെ സ്നേഹിതന്മാർ പാവം. ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് എന്നോട് ഇന്നലെ രാത്രി കൊടുന്ന് തന്നിട്ട് ഇവിടെ ഒരു മാനു ഇവിടെ ഇല്ലേ, മാനു വന്നിക്കണോ വെച്ചിട്ട് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കുണ്ട് അവർ കുറേ ബെല്ലടിക്കണേ. അപ്പം ഞാൻ ഈ ആ മഴയുടെ ശബ്ദം കൊണ്ട് ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഉള്ളിലായിരുന്നു. അങ്ങനെ ഉണ്ട് ഇവിടുന്ന് കോളിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ട്. കോളിംഗ് ബെല്ലടിച്ച് തുറന്നു നോക്കുമ്പോൾ സെക്യൂറും ഫൈസലൊക്കെ പാടെ പറഞ്ഞു, ഇത് മാനുവിന് കുറച്ച് മീൻ കൊടുക്ക്, കറി മുളകിട്ട് കറി ഉണ്ടായിക്കോട്ടെ, തേങ്ങ അരച്ച് കറി ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. ഇനി കൂടുതൽ പറഞ്ഞു ചേട്ടാ, കണ്ടമാനം വീഡിയോ ആകുമ്പോൾ ഇത് ഞങ്ങളുടെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതും കൂടി പറഞ്ഞ് നിർത്തുകയാണ്. നിങ്ങൾ വിശ്വസിക്കോ ഇല്ല എന്നുള്ളതൊക്കെ അറിയില്ല, എന്നാലും ഞാൻ ഒന്നും കൂടി പറയുന്നുണ്ട്. കാരണം എന്താ അറിയോ, ഞാൻ ഇവിടെ ചെറുപ്പത്തിൽ ഇവിടെ അപ്പുറത്ത് നമ്മളെ വെള്ളത്തിൻ്റെ തോടാലോ, കണ്ടില്ലേ നിങ്ങൾ കണ്ടില്ലേ ഈ ക്യാമറ വെച്ച എന്താ എന്തിനാ അറിയോ, ഇവിടെ ആരെങ്കിലുമൊക്കെ മീൻ പിടിക്കുമ്പോൾ ബോംബെയിൽ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് ചെയ്ത പണി. ബോംബെയിൽ ഇരുന്നിട്ട് മീൻ പിടിക്കണൊക്കെ കാണാൻ നല്ല രസമാണ്. അതിനാണ് ഞാൻ ഈ ക്യാമറ വെച്ചത്. അപ്പോൾ വെള്ളം അതുപോലെ എൻ്റെ ഇവിടെ രാത്രിയൊക്കെ പറ്റുമ്പോൾ ഞങ്ങൾ വല വെച്ചിട്ടുണ്ടെങ്കിൽ വല വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒഴുക്കിൽ കൂടെ വല പോകുന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് വീട്ടിലെ ക്യാമറ വലിയ സ്ക്രീനിൽ ഇങ്ങനെ കാണാം. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ആലോചിച്ചിട്ട് ചെയ്തതാണ് ഈ ക്യാമറ. അപ്പോൾ എല്ലാവരും പറഞ്ഞ അണക്ക് ഭ്രാന്താണ്, എന്തിനാണ് ഇജ്ജ് ഇങ്ങനെയുള്ള ക്യാമറ ഒക്കെ വെച്ചിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഓരോരുത്തരും എന്തെങ്കിലും ചെയ്യണതിന് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അറിയില്ല, മറ്റുള്ളവർ വേറെ എന്തൊക്കെയോ ചിന്തിക്കുക. അപ്പം ഞാൻ ചെറുപ്പത്തിൽ ഇവിടുന്ന് ഇങ്ങനെ ചൂണ്ടിലിട്ടിട്ട് മീൻ പിടിക്കുമ്പോൾ ഈ പറമ്പിലേക്കാണ് ആ മീൻ ഒന്നാണ്ട് വീണ് തെറിച്ചത്. അന്ന് ചെറിയ കുട്ടിയാട്ടാ. ആ സമയത്ത് ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചതാട്ടാ. മനസ്സുകൊണ്ട് ഞാൻ ചിന്തിച്ചൊരു സംഭവമുണ്ട്. അന്ന് ആ മീൻ പിടിക്കണ സമയത്ത് ഇതിക്കണ്ട് അവിടുന്ന് ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് വീശിയതാ. ആ മീൻ വീശണ സമയത്ത് വേഗം മീൻ ആ കുളത്തുമ്പന്ന് കെട്ടഴിഞ്ഞിട്ട് തിരികെ ഇവിടേക്ക് ഈ പറമ്പിലേക്കാണ് വീണത്. അന്ന് ഞാൻ അങ്ങനെ മനസ്സുകൊണ്ട് ഒരു ഒന്ന് ആഗ്രഹിച്ചത് എന്താ അറിയോ, കുറച്ചോനെ ഈ പറമ്പ് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് മീൻ പിടിക്കാലോ എന്നില്ല. ചെറുപ്പത്തിൽ വെറുതെ ചെറുപ്പത്തിൽ നമ്മൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചതാണ്. പക്ഷെ ആ ജീവിതത്തിൽ കൂടെ കടന്നു വരും എന്നുള്ളത് എൻ്റെ റബ്ബാണ് സത്യം, ഞാൻ വിചാരിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല, എൻ്റെ ജീവിതത്തിൽ കൂടെ അത് കടന്നു വരുന്നു, ഈ സ്ഥലം ഞാൻ എടുക്കുന്നു. അപ്പം ഇത് എടുത്ത ശേഷം ഞാൻ മീൻ പിടിക്കണില്ല, മീനെ ഇപ്പം എൻ്റെ മോനാ പിടിക്കണത്. ആ ചെറുപ്പത്തിൽ ഞാൻ ആഗ്രഹിച്ചൊരു സംഭവം ഉണ്ടല്ലോ, അത് എൻ്റെ മോന് മീൻ പിടിക്കും, പക്ഷെ ഓൻ കൂട്ടൂല.
ഓനക്ക് മീനിനോട് തീരും താല്പര്യമില്ല. ഓന് കായൽ മീൻ തീരും കൂട്ടാത്ത ഒരാളാണ്. അതുപോലെ ആട്ടിറച്ചി കൂട്ടൂല. ഓന് പ്രത്യേകിച്ചൊരു ലെവലാണ്. ബീഫ് കൂട്ടും, ബീഫും ചിക്കനൊക്കെ കൂട്ടും. അപ്പം നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ എന്തോ ആഗ്രഹിച്ചാലും നമ്മളിങ്ങനെ വെറുതെ സ്വപ്നം കണ്ടാലുണ്ടല്ലോ, അത് ചിലപ്പം ജീവിതത്തിൽ കൂടെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പലതും കടന്നു വരും. ആ കടന്നു വരുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചിരുന്നൊന്ന് ആലോചിച്ച് ആലോചിക്കണമെന്നുള്ള ജസ്റ്റ് ഒന്നിങ്ങനെ വിചാരിച്ചാൽ മതി. എന്തുണ്ടെങ്കിലും നമ്മളെ ജീവിതത്തിലൂടെ കടന്ന് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ക്രമേണ ക്രമേണ കാലത്തിൻ്റെ ശേഷം എത്രയെങ്കിലും ചിലപ്പോൾ നാല് കൊല്ലം അഞ്ച് കൊല്ലത്തിനുള്ളിൽ നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ നിറവേറ്റി തരും. ഇത് ഞാൻ ഓക്കെ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഇത് പറഞ്ഞങ്ങൾ പറയും എനിക്ക് എന്നും ഈ പറച്ചിൽ തന്നെയാണെന്ന്. ഓക്കെ, അപ്പം എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. കണ്ടോ കാണി വേണ്ടിയില്ല നിങ്ങൾ. ഇതാണ് പറയുന്നത്. എൻ്റെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ കാണാം നല്ല ക്ലിയറായിട്ട്. അവിടെ വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളും വെള്ളത്തിൻ്റെ സ്പീഡ് എത്ര ഉണ്ടെന്നുള്ളതൊക്കെ കണ്ടില്ലേ നിങ്ങൾ. ഇതാണ് മാനുവിൻ്റെ വീട്ടിലെ ക്യാമറ വെച്ചുള്ള പണം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് കുറ്റിയടിക്കുമ്പോൾ പണ്ട് ഇതേമാതിരി ഞങ്ങൾ മീൻ പിടിച്ച അതിൻ്റെ ഒരു വീഡിയോസ് ഞങ്ങൾക്ക് വിട്ടുതരണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നില്ല എന്നൊക്കെ അറിയണ്ട, കാരണം എന്താ രാത്രി കാണുന്നില്ല എന്നുള്ളതൊക്കെ അറിയില്ല. അത് കുറ്റിയടിച്ചിട്ട് ഇതേമാതിരി വെള്ളം ഭയങ്കര സ്പീഡിൽ പോവുകയാണ്. ആ ഒഴുക്കിൽ ഒരു ഭാഗത്തെ കുറ്റിയുണ്ട് പറഞ്ഞ് അവസാനം കുറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ആ പോകാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ മോൻ ഇവിടെ ഇങ്ങനെ എൻ്റെ മോൻ ഇവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഓൻ കിടക്കുന്ന സമയത്ത് ഇല്ല ഇവിടെ കിടക്കല്ല, ഇവിടെ ഇരുന്ന് ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോഴെന്നോട് ഇപ്പം ഇപ്പം കുറ്റി പറഞ്ഞു പോയിക്കണിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി ഞാനും എൻ്റെ പെങ്ങളെ മോനെല്ലാവരും ഉണ്ടായിരുന്നു. ഓടി വന്ന് നോക്കുമ്പോഴത്തിന് ചെന്ന് നോക്കുമ്പോഴത്തിന് ഈ ക്യാമറ ഉണ്ടായ കാരണം ഒരു ഉപകാരത്തിൽപ്പെട്ട്. അപ്പോൾ ഇതാ പറഞ്ഞ് ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ പറ്റിയിട്ട് എന്തൊക്കെയോ തെറ്റിദ്ധരിക്കുകയാണ്. പക്ഷെ ഞാൻ ഇതെല്ലാവരും പറഞ്ഞു അനക്ക് എന്തിൻ്റെ ഭ്രാന്താടാ ഈ ക്യാമറ വെച്ചിരിക്കണത്, കണ്ണത്ത രാജ്യത്ത് പ്രവാസി ലോകത്ത് പോയിട്ട് നാട്ടിൽ പോ ബോംബെ ചെന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നമ്മളെ കമ്പനിക്കാർ മീൻ പിടിക്കണതും വല ഇടണതും ഒന്നും കാണാതൊന്നും ഞാൻ ചെയ്യൂല. നിങ്ങൾ വിചാരിച്ച പോലത്തെ ഒരാളല്ല ഞാൻ. സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. പക്ഷെ എന്താണ് ചിന്ത, ചിന്ത ചിന്തിക്കുക തന്നെ. ചിന്തയിൽ നിന്നിട്ടാണ് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് ഞാൻ ആ ഇവിടെ കാണി ആ സാധനം വെച്ചിരുന്നു, ടി വി വെച്ചിരുന്നു, ക്യാമറ വെച്ചിരുന്നു. എന്തായാലും ബോംബെ ഇരുന്നിട്ട് നല്ല സുഖമായിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നല്ലൊരു സമാധാനം. പണി പണിയൊന്നും ഇല്ലെങ്കിൽ, പണിക്കൊന്നും പോകണില്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണും. അതിന് അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ ക്യാമറ അവിടെ വെച്ചത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ആരെങ്കിലോട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക. ഇനിയും ഒരു ഇനി ഇന്ന് രാത്രി ഒരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഓക്കെ, എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. ഇനി കമൻ്റ് ഒന്ന് നോക്കട്ടെ.